എല്ലാവർക്കും B T O ചാനലിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ പോകുന്നത് പാലക്കാട് ജില്ലയിലുള്ള നെമ്മാറയ്ക്കടുത്ത് ayilur എന്ന ഗ്രാമത്തിലെ ശിവക്ഷേത്രത്തെക്കുറിച്ചാണ്. ഈ ക്ഷേത്രവും അതിപുരാതനമായ ഒരു ക്ഷേത്രം തന്നെയാണ്. ഞാൻ എൻ്റെ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ തൃപ്പാളൂർ ശിവക്ഷേത്രത്തിനെക്കുറിച്ചുള്ള വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ഈ ക്ഷേത്രവും ഖരനാൽ ഖരൻ എന്ന അസുരനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്നതാണ് ഐതിഹ്യം. സമയം ഏകദേശം നാലേ മുക്കാലായിട്ടേ ഉള്ളൂ വൈകിട്ട്. അമ്പലം തുറക്കാൻ പോകുന്നതേ ഉള്ളൂ. നമുക്കതിനു മുമ്പ് ഈ അമ്പലത്തിൻ്റെ മതിലിന് ചുറ്റുമുള്ള ചില കാഴ്ചകൾ നോക്കാം.
आदियोगिन् नमस्तुभ्यं प्रसीद योगेश्वर। जन्ममरणोऽलङ्कृत महाकाल नमोऽस्तु ते।
ക്ഷേത്രത്തിൻ്റെ ഗേറ്റ് തുറന്നു. നമുക്ക് ഈ കാണുന്ന പടിഞ്ഞാറേ നടയിലുള്ള ഗേറ്റിലൂടെ അകത്തോട്ട് കടക്കാം. പറഞ്ഞതുപോലെ പ്രധാന മൂർത്തി ശിവനാണ്. കിഴക്കോട്ടാണ് ഭഗവാന്റെ ദർശനം. മൂന്ന് പൂജയും ശീവേലിയുമുള്ള ക്ഷേത്രമാണിത്. ഇവിടത്തെ ശിവഭഗവാനെ പറയുന്നത് തപോനിഷ്ഠനായ ശിവനാണെന്നും പാർവതി സമേതനായ ശിവനാണെന്നും രണ്ട് സങ്കല്പമുണ്ട്. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നന്ദി ഭഗവാന്റെയാണ്. സാധാരണ എല്ലാ ശിവക്ഷേത്രത്തിലും കാണുന്നത് പോലെ ശിവഭഗവാന് അഭിമുഖമായി ഇവിടെ നന്ദിയെ പ്രതിഷ്ഠിച്ചിട്ടില്ല. ഇവിടെ നന്ദി ഭഗവാന് സ്ഥാനം കൊടുത്തിരിക്കുന്നത് ശ്രീകോവിലിനോട് തൊട്ട് തെക്ക് ഭാഗത്താ തെക്ക് ഭാഗത്തായിട്ടാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പിന്നെ തുലാത്തിലെ കറുത്തവാവ് ആറാട്ടായി നടത്തിയിരുന്നു. ധനുവിലെ തിരുവാതിര രഥോത്സവം വളരെ ഗംഭീരമായിട്ട് നടത്താറുണ്ട്. കൊടകര നായരുടെ ക്ഷേത്രമായിരുന്നു ഇത്. കൊടകര നായരുടെ സേനാനിയാണ് കൊളങ്ങാട്ട് നായർ. പണ്ട് കൊളങ്ങാട്ട് നായരുടെ അകമ്പടിയോടെ ayilur പുഴയിലായിരുന്നു ആറാട്ട് നടത്തി വന്നിരുന്നത്. പിന്നീട് പല്ലവ കാലഘട്ടത്തിൽ പല്ലവ രാജാക്കന്മാരും ഈ ക്ഷേത്രം ഭരിച്ചിരുന്നു. ഈ ക്ഷേത്രത്തിനും അല്ല ഈ സ്ഥലത്തിന് ayilur എന്ന സ്ഥലത്തിന് പഴയ പേര് പറയുന്നത് അഖിലേശ്വരപുരം എന്നായിരുന്നു. ഇവിടെ ധാരാളം അകിൽ മരങ്ങൾ വളർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിന്നീട് അത് ayilur എന്ന പേര് വന്നു.
പിന്നീട് അത് കുറേ കാലങ്ങൾക്ക് ശേഷം കൊച്ചി രാജാവിൻ്റെ ക്ഷേത്രമായി. ഇപ്പോൾ കൊച്ചിൻ ദേവസ്വമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഉപദേവതകളായി സുബ്രഹ്മണ്യൻ, ഗണപതി, ശാസ്താവ് എന്നിവരുണ്ട്. അവിടുത്തെ നാട്ടുകാരോടെല്ലാം ചോദിച്ചപ്പോൾ എന്ത് ചോദിച്ചാലും പെട്ടെന്ന് നടത്തിത്തരുന്ന ഒരു മൂർത്തിയാണ് ഈ ശിവഭഗവാൻ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒരു ദിവസം പറ്റിയാൽ ഈ ക്ഷേത്രം സന്ദർശിക്കാൻ ശ്രമിക്കുക.
आदियोगिन् नमस्तुभ्यं प्रसीद योगेश्वर। जन्म मरणोऽलङ्कृत महाकाल नमोऽस्तु ते।
പതുക്കെ അകത്തോട്ട് പ്രവേശിക്കാം.
सहस्रसहस्रादिसंवत्सरा पूर्वं नरज्ञान उद्धारणाय समर्पितम्। आदियोगिनाद्यं सप्तर्षिभ्यो बोधितम् अतिश्रेष्ठम् इदं विशालं विज्ञानम्। आदियोगिनं प्रणमाम्यहम्।
ഇതാണ് വലിയ തിടപ്പള്ളി. ഈ വലിയ തിടപ്പള്ളിയിൽ നിന്നും ശ്രീകോവിലിലേക്ക് റൂഫോട് കൂടിയുള്ള ഒരു പ്രത്യേക വഴിയുണ്ട്.
योगिन् नमस्तुभ्यं प्रसीद योगेश्वर जन्ममरणोऽलङ्कृत महाकाल नमोऽस्तु ते। आदियोगिन्
ഈ കാണുന്നതാണ് ശിവഭഗവാന്റെ വട്ട ശ്രീകോവിൽ. അതിമനോഹരമാണ്. ഉള്ളിലെ ഗർഭഗൃഹം സ്ക്വയറാണ്. ആ സ്ക്വയറിനെ വട്ടമായിട്ട് പൊതിഞ്ഞ് പോലെയാണ് ഇതിൻ്റെ സ്ട്രക്ചർ. നമുക്ക് വെളിയിൽ നിന്ന് നോക്കുമ്പോൾ വട്ടത്തിൽ കാണാം. ഉള്ളിൽ ഗർഭഗൃഹം സ്ക്വയറാണ്. ഒരു വട്ടത്തിലുള്ളിൽ വട്ടത്തിനുള്ളിൽ ഒരു സ്ക്വയർ എന്ന മാതിരിയാണ്.
प्रणमाम्यहम्। पृथ्वीतेजोदकं वायुं वशीकृतमाकाश च महाभूतेश्वरं देवम् आदियो।
ക്ഷേത്രത്തിനകത്ത് ഈ തെച്ചിമരം കാണാം ഭഗവാന് മാത്രമായിട്ട്.
पृथ्वीतेजोदकं वायुं वशीकृतमाकाश च महाभूतेश्वरं देवम् आदियोगिनम्।
ഇവിടെയാണ് നന്ദിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
നിങ്ങൾക്കെല്ലാവർക്കും ശിവഭഗവാന്റെ അനുഗ്രഹം എന്നും ഉണ്ടാകട്ടെ. നിങ്ങളുടെ വിലയേറിയ സമയം ഇത്രയും നേരം ചെലവഴിച്ച് ഈ വീഡിയോ മുഴുവനായി കണ്ടതിൽ B T O ചാനലിൻ്റെ അനന്തകോടി പ്രണാമം. വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് കാണാം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം നമഃ ശിവായ.
शहरं देवम् आदियोगिनं प्रणमाम्यहम्।